Shihab ചോറ്റൂരിന്റെ ചേട്ടനെ പോലുള്ള ആളുകൾ. shihab chottur തെറി പറയാൻ നന്നായിട്ട് അറിയാം. അവൻ മാറി ഇന്ന് ചേട്ടനെ കൊണ്ട് തെറി. എന്തായാലും ഫാമിലി ആണല്ലോ, അപ്പൊ മിക്കവാറും തെറിയുടെ കാര്യത്തിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോ ഇങ്ങനെയുള്ള ആളുകളാണ് ദീൻ പഠിപ്പിക്കുന്നത്, ഇൽമ പഠിപ്പിക്കുന്നത്. ഈ നാറികളെ പോലുള്ള ആളുകളാണ് ഇൽമിനെ തന്നെ നാണക്കേടാവുന്ന രീതിയിലേക്ക് പോകുന്നത്.
ഞങ്ങൾ ആദ്യം ശിഹാബിനെ സപ്പോർട്ട് ചെയ്തിരുന്നു, ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്നില്ല. പക്ഷെ നിങ്ങൾ ചെയ്തത് ശരിയല്ല എന്ന് പറയുന്ന ആളുകൾ നിങ്ങൾ ആദ്യം സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഈ ഞാൻ തെറി പറയുന്നത്. തെറിയിൽ റിസർച്ച് നടത്തിയിട്ട് PhD എടുത്ത ആളുകളാണെന്ന് തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. അതെനിക്ക് സോഷ്യൽ മീഡിയയിൽ കൊണ്ട് നിങ്ങൾ എനിക്ക് കേൾപ്പിക്കാൻ കഴിയില്ല. എനിക്ക് ബി പഠിക്കല്ലാണ്ട് രക്ഷയില്ല. നമസ്കാരം, സലീൽ ബിൻ കാസിമാണ്. കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ഇട്ടിരുന്നു. ശിഹാബ് ചോറ്റൂരുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോ ആണ്. ശിഹാബ് ചോറ്റൂരും ശിഹാബ് ചോറ്റൂരിന്റെ ജ്യേഷ്ഠനും മറ്റൊരു വ്യക്തിയും ചേർന്ന് നടത്തിയിട്ടുള്ള ഒരു ഫോൺ സംഭാഷണത്തിന്റെ ഒരു വീഡിയോ ദൃശ്യം. ആ വീഡിയോ ദൃശ്യങ്ങളിലുള്ള വ്യക്തിയാണ് എന്റെ കൂടെ ഉള്ളത്. ശിഹാബ് ചോറ്റൂരിനെ തെറി വിളിച്ച് വൈറലായിട്ടുള്ള ഒരു മനുഷ്യൻ. ഇദ്ദേഹം ഒരു മാധ്യമ പ്രവർത്തകൻ കൂടിയാണ്. ആ ഒരു വീഡിയോ ഇട്ടതിന് ശേഷം എനിക്ക് കമന്റ് ബോക്സിൽ ഒരുപാട് വിമർശനങ്ങളും കാര്യങ്ങളൊക്കെ വന്നിരുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ടാണ് ഈ ഒരു വീഡിയോ. അപ്പൊ എനിക്ക് ഇദ്ദേഹത്തോട് ചോദിക്കാനുള്ളത് കാരണം എന്താ വെച്ചാൽ ഞാനൊരിക്കലും അത് എന്റെ ഒരു വീഡിയോ അല്ല, ഇദ്ദേഹം എനിക്ക് എടുത്ത് അയച്ചു തന്നിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പൊ ആ ഒരു വീഡിയോയിൽ ഇദ്ദേഹം ശിഹാബ് ചോറ്റൂരിനെ വളരെ മോശമായി പെരുമാറി, അല്ലെങ്കിൽ പ്രൊവോക്ക് ചെയ്തിട്ട് തെറി വാങ്ങിച്ചു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അതിനെക്കുറിച്ച് തന്നെ നമുക്ക് ചോദിച്ചു തുടങ്ങാം. നമ്മളൊക്കെ വിമർശിക്കുന്ന ആളുകളാണ്, നമ്മളൊക്കെ വിമർശനങ്ങൾ നടത്താറുണ്ട് വളരെ മാന്യമായിട്ടുള്ള രീതിയിൽ. പക്ഷെ നിങ്ങൾ അദ്ദേഹത്തെ വിളിച്ച് വളരെ മോശമായിട്ട് സംസാരിക്കുന്ന ഒരു രീതി, അല്ലാന്നുണ്ടെങ്കിൽ അദ്ദേഹത്തെ പ്രൊവോക്ക് ചെയ്യുന്ന ഒരു രീതിയിലാണ് നിങ്ങൾ വീഡിയോ ചെയ്തിട്ടുള്ളത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? നിങ്ങൾ അങ്ങനെ സംസാരിച്ചത് ശരിയാണെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ശരിക്കും ഈ ശിഹാബ് ചോറ്റൂരിനെ ഞാൻ തെറി പറഞ്ഞതല്ല, ശിഹാബ് ചോറ്റൂരിന്റെ ചേട്ടൻ എന്നെ തെറി പറഞ്ഞാണ്. അല്ല, അത് പ്രേക്ഷകർ മനസ്സിലാക്കണം. കാര്യം ഞാൻ സ്വാഭാവികമായിട്ട് എന്റെ കുറെ ആളുകൾ പറയാറുണ്ട് ശിഹാബ് ചോറ്റൂരിനെ കുറിച്ചൊന്ന് അന്വേഷിക്കണം, അല്ലെങ്കിൽ എന്താണ് പറയുക ഒരു വീഡിയോ ചെയ്യണം, അദ്ദേഹം ചെയ്യുന്നത് ശരിയല്ല എന്ന് തന്നെ. ഞാൻ പൊതുവെ എന്നെ കുറച്ച് ആളുകൾക്ക് അറിയുണ്ടാവും. അപ്പോൾ മാധ്യമപ്രവർത്തനത്തിന്റെ അപ്പുറത്തേക്ക് അപ്പൊ ഞാൻ ഈ സംഭവമൊക്കെ വിട്ടാണ് ചുമ്മാ വെറുതെ ഒരു രസമായിട്ട് ഒരു കോൾ ചെയ്ത് നോക്കിയതാണ്. ശരിക്കും എന്താണ് shihab chottur. കുറച്ച് മുമ്പ് shihab chottur എന്നെ വിളിച്ചപ്പോ നിങ്ങൾ എന്താ പറയാ എന്നെ ഉപദ്രവിച്ചത് എന്താ കാര്യം എന്നൊക്കെ ചോദിച്ചായിരുന്നു കുറെ മുമ്പ്. അതെന്റെ ക്യാമറാമാൻ പകർത്തിയ ഒരു വീഡിയോ ആണ്. അത് ഏൽപ്പിക്കേണ്ട സ്ഥലം എവിടെയാണെന്നുള്ളത് കൃത്യമായിട്ട് എനിക്ക് അറിയാവുന്നതുകൊണ്ട് സെലീലിനെ ഏൽപ്പിച്ചു. ആ ഒരു ശരിക്കും ഞാനല്ല തെറി പറഞ്ഞത്, അവിടെ നിന്നാണ് തെറി പറഞ്ഞത്. അതായത് എവിടെ ആ തെറി പറയൽ സ്റ്റാർട്ട് ചെയ്യുന്നത്, കള്ളൻ എന്ന് വിളിച്ചു എന്ന് പറയുന്ന രീതിയിലൊക്കെ. ഞാൻ ഒരു കാരണവശാലും കള്ളൻ എന്നുള്ള വാക്ക് ശിഹാബ് ചോറ്റൂരിനെ ഉപയോഗിച്ചില്ല. കാണുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കും എന്നല്ല, കാണുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറ്റിദ്ധരിക്കും എന്നല്ലാതെ അതിനപ്പുറത്ത് കള്ളൻ എന്ന് ഞാൻ വിളിച്ചിട്ടേ ഇല്ല. നേരെ മറിച്ച് കള്ളൻ എന്ന് വിളിച്ചു എന്ന് പറഞ്ഞിട്ടാണ് ശിഹാബ് ചോറ്റൂരിന്റെ ചേട്ടൻ അല്ലെ, ഏട്ടൻ ഫോൺ വാങ്ങുന്നത്. അവിടെയാണ് പ്രശ്നങ്ങൾ വഷളാവുന്നത്. ഞാനൊരു മനുഷ്യനും തെറി പറഞ്ഞിട്ടില്ല, തെറി ഒന്നും പറഞ്ഞിട്ടില്ല.
നിങ്ങൾ എന്ത് തെറിയാണ് അതിന്?
ഞാൻ ആ കൂടെ ജനങ്ങളെ ദീനിന്റെ പേരിൽ എന്തിനെ ഉപയോഗിച്ചു എന്ന് ചോദിച്ചു.
അത് മാത്രമേ ചോദിച്ചു.
അത് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. ഒരിക്കൽ ആണല്ലോ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
പക്ഷെ എന്നിരുന്നാലും നിങ്ങളൊരു മാധ്യമ പ്രവർത്തകനാണ്. ഇതിൽ നിങ്ങൾക്ക് വിമർശനങ്ങൾ നിങ്ങളുടെ ചാനലിലൂടെ തന്നെ ഉന്നയിക്കാമായിരുന്നു.
തീർച്ചയായും.
എന്നിട്ട് അത് നിങ്ങൾ അങ്ങനെ ഉന്നയിക്കാതെ നിങ്ങൾ ഫോൺ വിളിച്ചിട്ട് ഒരാളെ ഹരാസ് ചെയ്യുന്ന രീതിയിലേക്ക് പോകുന്നത് ശരിയാണ്?
അല്ല സലീലിനും എനിക്കൊക്കെ ഒരുപാട് കോളുകൾ വരുന്നുണ്ട് അല്ലേ? നമ്മൾ പബ്ലിക്കായി നിൽക്കുന്ന ആളുകളാണ്.
തീർച്ചയായിട്ടും.
അതേപോലെ തന്നെ പബ്ലിക്കായി നിൽക്കുന്ന ആരാണ്?
ശരി.
ശിഹാബ് ചോറ്റൂരാണ് അല്ലേ? അപ്പോ ഈ അവരൊന്നും വിളിച്ച് എന്തിനെ പ്രൊവോക്ക് ചെയ്തൊന്നും ചോദിക്കണ്ട. ഞാൻ ചോദിച്ചത് എന്താ, നിങ്ങൾ എന്തിനാണ് ഇൽമിന്റെ പേരിൽ പറ്റിക്കുന്നത് എന്ന് വെച്ചാൽ പറ്റിച്ചത് കണ്ടോ ചോദിച്ചു, കണ്ടു എന്ന് പറഞ്ഞു. അതാണ് പോക്കറ്റിൽ പൈസ വാങ്ങിയിട്ടുള്ള സാധനം കണ്ട് നമ്മൾ കാണാത്ത പല വിഷ്വൽസും അല്ലെങ്കിൽ ഇനിയിപ്പോ മറ്റുള്ള ആളുകൾക്ക് വാങ്ങി കൊടുക്കുക എന്നൊക്കെ വിചാരിക്കട്ടെ. ഇദ്ദേഹത്തിന്റെ സോഴ്സ് എവിടുന്നാണ്? ഇദ്ദേഹം ഇപ്പൊ എങ്ങനെയാ നടക്കുന്നത്? മുൻപുള്ള സ്ഥിതി എന്തായിരുന്നു? കച്ചവടം പൂട്ടി താക്കോലായിട്ട് പോകാന്നുള്ള കണ്ടീഷനിലേക്കല്ലായിരുന്നോ? ഉത്തരേന്ത്യയിൽ ഇപ്പൊ പോയി വലിയ രീതിയിലേക്ക് ഇൽമിന്റെ പേരിൽ മലയാളമൊക്കെയാണ് പാടുന്നത്. എനിക്ക് നാണാവുകയാണ് ശരിക്ക്. എന്ത് ജാതി ബിസിനസ്സായി ഇവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് മനസ്സിലായി. മലയാളം പാടുവാണ്. അവിടെ നിൽക്കുന്ന ആളുകൾക്ക് ഇത് എന്ത് ഭാഷ എന്ന് പോലും അറിയാൻ പറ്റും.
നബിദിന പാട്ടുകൾ.
നബിദിന പാട്ടുകൾ.
അപ്പൊ ഇദ്ദേഹം പറയുന്നത് എന്താന്ന് വെച്ചാല് shihab chottur എന്ന ഹജ്ജിന് എന്ന് പറഞ്ഞിട്ട് ഒരു ക്യാമറയിൽ തൂക്കി ഇറങ്ങി. അങ്ങനെ അദ്ദേഹം ഹജ്ജ് കഴിഞ്ഞ് നാട്ടിലേക്ക് തിരിച്ചെത്തുന്നു. തിരിച്ചെത്തിയ ഉടനെ തന്നെ അദ്ദേഹം ഒരു ഇന്നോവ കാർ എടുക്കുകയാണ്. കാർ എടുക്കുന്ന സമയത്ത് അദ്ദേഹം എന്താണ് പറയുന്നത്, അദ്ദേഹത്തിന് ഹജ്ജിന് പോയ സമയത്ത് അദ്ദേഹത്തിന്റെ കട നഷ്ടത്തിലാക്കി ആയി, അതുകൊണ്ട് അത് വിറ്റു. അതോടൊപ്പം തന്നെ അദ്ദേഹം ഒരു 10 സെന്റ് സ്ഥലം ആരോ എടുത്തു കൊടുത്തു എന്നൊക്കെ പറയുന്നു. അത് കഴിഞ്ഞ് അദ്ദേഹം നേരെ ഉത്തരേന്ത്യയിലേക്ക് ഈ പറഞ്ഞ ഇന്നോവയുമായിട്ടോ വേറെ ഏതെങ്കിലും വണ്ടിയിലോ എങ്ങനെയാണ് പോയതെന്ന് എനിക്കറിയില്ല. അങ്ങനെ പോയിട്ട് ഇദ്ദേഹം ഇത്തരത്തിൽ പണം വാങ്ങുന്ന രീതികളാണ് നമ്മൾ കാണുന്നത്. അപ്പൊ ഈ ഒരു കച്ചവടം നഷ്ടത്തിലായിട്ട് കട കൂട്ടിയിട്ടുള്ള ഒരാള് 10 സെന്റ് സ്ഥലം ഒരാൾ എടുത്തു കൊടുക്കുന്ന സമയത്ത് എന്റെ കട നഷ്ടത്തിലാണ്, അതൊന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ എനിക്ക് ഉപജീവനം അധ്വാനിച്ച് ഉപജീവനം നടത്താലോ എന്ന് പറയുന്നതിന് പകരം ഇതെന്ത് ചെയ്യാണ്, ഒരു 10 സെന്റ് സ്ഥലം വാങ്ങി ഇന്നോവ വാങ്ങിച്ചിട്ട്, ഇന്നോവ വാങ്ങിക്കുന്ന സമയത്ത് അദ്ദേഹം പറയുന്നത് എന്താണ്, എനിക്ക് നോർത്ത് ഇന്ത്യയിലേക്കൊക്കെ പോകാനുള്ളതാണ്, അപ്പൊ എനിക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാനും കാര്യങ്ങൾക്കുള്ള സൗകര്യമുള്ള ഒരു വണ്ടി വേണമെന്ന് പറഞ്ഞാണ്.
അല്ല, അദ്ദേഹം ഇനോവ വാങ്ങിക്കട്ടെ, ഞാൻ പറയുന്നത് അദ്ദേഹം ഇനോവയോ മറ്റുള്ള സംഭവങ്ങളൊക്കെ വാങ്ങട്ടെ.
അതല്ല ഞാൻ വെച്ച് എന്റെ പോയിന്റിലേക്ക് വന്നിട്ടില്ല. അപ്പൊ ഇദ്ദേഹം ഇങ്ങനെ പോയിട്ട് ഇദ്ദേഹത്തിന്റെ ഉപജീവനം എന്താണ് എന്നുള്ള ഒരു ചോദ്യചിഹ്നം അവിടെ നിൽക്കുന്നു. ഇദ്ദേഹം ഇതുപോലെ പണം വാങ്ങിക്കുന്നു, ആ ഒരു സമയത്ത് പറ്റിക്കുന്നു എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. അതൊരു വിമർശനത്തിന്റെ കൂട്ടത്തിൽ തന്നെ പെടുത്താൻ പറ്റുള്ളൂ എന്നാണ് എന്റെ ഒരു വിശ്വാസം. അദ്ദേഹം ആ ഒരു വിഷയത്തിൽ അദ്ദേഹം എന്തായാലും മോശമായിട്ട് പറഞ്ഞെന്ന് എനിക്ക്. പക്ഷെ
അല്ല, കള്ളനെന്ന് വിളിക്കുക, പറ്റിക്കലും കള്ളൻ തമ്മിൽ അറിയാത്ത ഒരു ഷിഹാബ് ചോറ്റൂരെ അദ്ദേഹത്തിനൊക്കെ ശരിക്കും പറ്റിക്കൽ എന്താണ് കള്ളൻ എന്താണ് എന്ന് ഇത് പ്രൊവോക്ക് ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല. ശരിക്കും സ്വാഭാവികമായിട്ട് എൻ്റെ ഒരു രീതി എന്നെ അറിയുന്ന ആളുകൾക്ക് അറിയണ്ടാവും. പുതിയ പദ്ധതികളൊക്കെ പറ്റിക്കാൻ വേണ്ടിയിട്ടോ എന്നൊക്കെ ഞാൻ ചോദിക്കും, അത് സ്വാഭാവികമായിട്ടുണ്ട്. പിന്നെ അതിനപ്പുറത്തേക്ക് shihab chottur എന്ന വ്യക്തിനെ ഔലിയ എന്ന് വിളിക്കണം എന്നുള്ളതാണ് അദ്ദേഹത്തിന്റെ ഒരു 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 ഡിമാൻഡ്. കാര്യം എന്നെ നിങ്ങൾ ആദ്യം പഠിക്കുന്നവരെ പഠിക്കാൻ ഈ
കള്ള ഔലിയ എന്ന് പറഞ്ഞ സമയത്താണ് പിന്നെ പ്രൊവോക്കായത്.
അല്ല, നിങ്ങൾ ഔലിയാവാൻ കള്ള ഔലിയാവാൻ അതൊന്നും എന്റെ വിഷയങ്ങളല്ല എന്ന് പറഞ്ഞപ്പോഴാണ് ഞാൻ അദ്ദേഹത്തെ പറഞ്ഞില്ല. ഏത് ഔലിയാവാൻ എനിക്ക് പ്രശ്നമുള്ള ചോദിച്ചില്ല. ദീനിന്റെ പേരിൽ പറ്റിക്കുന്ന ആളുകളുടെ മുഖം തുറന്നു കാണിക്കുക തന്നെ ചെയ്യും, അത് ഒരു സംശയവും വേണ്ട. കാര്യം എന്താ വെച്ചാൽ ഇദ്ദേഹത്തെ ഞാൻ പ്രൊവോക്ക് ചെയ്തിട്ടില്ല. ശരിക്കും ഇദ്ദേഹം പറഞ്ഞത് ഈ ഒരൊറ്റ വേടിന്റെ മുകളിലാണ് കയറി പിടിച്ചത്. പിന്നെ ഞാനൊന്ന് ചോദിച്ചോട്ടെ പ്രേക്ഷകരോട്, ആരുടെയും ഫോണിലേക്ക് വിളിച്ച് പ്രൊവോക്ക് ചെയ്യുന്ന ഒരു സ്വഭാവം എനിക്കില്ല. പക്ഷെ സ്വാഭാവികമായിട്ട് ചില പരാതികളുടെ അടിസ്ഥാനത്തിൽ നമ്മൾ ചിലപ്പോൾ ആളുകളെ വിളിക്കാറുണ്ട്, അത് സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് എന്നെ വിളിക്കാൻ താങ്കൾ കോൾ വരാറില്ലേ? ഈ ഓക്കെ, നിങ്ങൾ കയറി വിളിക്കാറുണ്ട് ഉദ്ദേശിച്ചത്.
എനിക്ക് പച്ചത്തെറി വിളിച്ചുകൊണ്ട് കൊടുക്കുക. ഞാൻ തിരിച്ച് വിളിക്കുക എന്ന് പറഞ്ഞാൽ എന്റെ മാതാപിതാക്കൾ പറഞ്ഞാൽ വിളിക്കുക, അല്ലാണ്ട് പറ്റിക്കുക, നിങ്ങൾ കള്ളനാണോ എന്ന് ചോദിച്ച ഒരാൾ വിളിച്ചു, അതെ ഞാൻ കള്ളനാണ്, ഞാൻ കട്ടും,
അത് അല്ല, അത് ഇതൊക്കെ സ്വാഭാവികമായിട്ട് പബ്ലിക്കായി നിൽക്കുന്ന ആളുകളൊക്കെ വിളിക്കും, പ്രൊവോക്ക് ചെയ്യുന്നില്ല. അതൊക്കെ അവർ സംയമനം പാലിക്കേണ്ടതാണ്. ഇവരുടെ ഏട്ടനൊക്കെ എന്ത് തെറിയാ പറയുന്നത്, പച്ചത്തെറി, തെറി കുടുംബം തന്നെയാണ് ശരിക്കും. അത് നല്ല രീതി. എനിക്ക് ഇത് മാത്രം അല്ല, എനിക്ക് എന്താ പറഞ്ഞ പുള്ളിക്കാരൻ എന്താ പറഞ്ഞേ, ഇതിനേക്കായി ചെറ്റയാണെന്ന്.
ഞാൻ ഇതിനേക്കാൾ ചെറ്റയാണ്.
അപ്പൊ ചെറ്റ കുടുംബം തന്നെയാണ് നിങ്ങൾ. അത് ശരിക്കും ഞാൻ ചോദിച്ചാൽ നിങ്ങൾ ചെറ്റയാണ് എന്നുള്ളത് മനസ്സിലായി എന്ന് പറയാം.
ഞാനതിൽ കൂടുതലായിട്ട് സംസാരിച്ചു. എന്റെ
പക്ഷെ ആ ചെറ്റ കുടുംബം എന്ന് പറയുമ്പോ അദ്ദേഹത്തിന്റെ കുടുംബത്തിനെ പറയുന്നത് ശരിയാണോ?
എന്തുകൊണ്ട് എന്റെ ഫാദറിനെയും മദറിനെയും തെറി പറയുന്ന രീതിയിലേക്ക് പോയ സമയത്ത് പിന്നെ ഞാൻ തെറി കുടുംബം എന്നല്ല എന്താ പറയാ, ഞാൻ തിരിച്ചു അവരുടെ ഫാദറിനെയും മദറിനെയും പറഞ്ഞില്ലല്ലോ.
ഇല്ല.
ഞാൻ പറയുന്നത് ഇത്തരം മുറികളാണ് ഈ ദീനിന്റെ പേരും പറഞ്ഞ് എന്തുണ്ടാക്കുന്നത്, പഠിപ്പിക്കുന്നത്. ഇത്തരങ്ങളാണ് പഠിപ്പിക്കുന്നത് ദീനിന്റെ പേര് പറഞ്ഞ് പച്ചത്തെറി പറയുന്ന ഷിഹാബ് ചോറ്റൂരിന്റെ ചേട്ടനെ പോലുള്ള ആളുകൾ. shihab chottur തെറി പറയാൻ നന്നായിട്ട് അറിയാം. അവൻ മാറി ഇന്ന് ചേട്ടനെ കൊണ്ട് തെറി, എന്തായാലും ഫാമിലി ആണല്ലോ, അപ്പൊ മിക്കവാറും തെറിയുടെ കാര്യത്തിൽ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ല. അപ്പോ ഇങ്ങനെയുള്ള ആളുകളാണ് ദീൻ പഠിപ്പിക്കുന്നത്, ഇൽമ പഠിപ്പിക്കുന്നത്. ഈ നാറികളെ പോലുള്ള ആളുകളാണ് ഇൽമിനെ തന്നെ നാണക്കേടാവുന്ന രീതിയിലേക്ക് പോകുന്നത്, ഇസ്ലാമിന് നാണക്കേടായി പോകുന്നത്.
അതായത് അതെ, ഒരു കുടുംബപരമായിട്ട് നമ്മളിപ്പോ ശരിക്ക് നമ്മളിപ്പോ ജ്യേഷ്ഠൻ, അനിയൻ, പെങ്ങള്, അല്ലെങ്കിൽ ഉമ്മ, ഉപ്പ, ഇങ്ങനെയുള്ള ആളുകളൊക്കെ ഉള്ള സമയത്ത് എനിക്കൊക്കെ തെറിക്കോളുകൾ വരാറുണ്ട്. തെറിക്കോളുകൾ വരുന്ന സമയത്ത് എന്റെ കുടുംബത്തെ പറഞ്ഞാൽ മാത്രം ഞാൻ തിരിച്ചു പറയാറുണ്ട്. അത് ഞാൻ ഇല്ല എന്ന് ഞാൻ പറയുന്നില്ല. അതേ സമയത്ത് സ്വാഭാവികമായിട്ടും എന്നെ കുറ്റപ്പെടുത്തുന്ന ആളുകളോടൊക്കെ ഞാൻ ആ രീതിയിലാണ് സംസാരിക്കാറുള്ളത്. ചിലപ്പോൾ എന്നെ കള്ളാന്ന് വിളിച്ച് പറയാറുണ്ട്, അല്ലാന്നുണ്ടെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിൽ നിങ്ങൾ അത് ചെയ്തു ഇത് ചെയ്തു ഞാൻ പറയും. ഇനി വലിയ രീതിയിൽ ഇല്ലാത്തൊരു കാര്യമാണ് പറയുന്നുണ്ടെങ്കിൽ ആ ഓക്കെ ഉണ്ട്, ഓക്കെ സമ്മതിച്ചു കൊടുത്തു കഴിഞ്ഞാൽ പ്രശ്നം തീർന്നല്ലോ, അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. അതേസമയത്ത് തന്നെ ഇനിയിപ്പോ തെറി വിളിക്കുകയാണെന്ന് തന്നെ വിചാരിക്കുക, എന്നെ പ്രൊവോക്ക് ചെയ്തിട്ട് തെറി വിളിക്കുന്ന സമയത്ത് നമ്മൾ ശരിക്കും നമ്മളെ ഉമ്മയും ഉപ്പയും അടുത്തുള്ള സമയത്ത് അല്ലെങ്കിൽ ജ്യേഷ്ഠനോ പെങ്ങളോ ഒക്കെ അടുത്തുള്ള സമയത്ത് നമ്മൾ തെറി വിളിക്കുക, അല്ലാന്നുണ്ടെങ്കിൽ അങ്ങനെ മോശമായിട്ടുള്ള ഒരു ഫോൺ വരുന്ന സമയത്ത് നമ്മൾ കുറച്ച് ബിസിയാണെന്ന് പറഞ്ഞ് കട്ട് ചെയ്ത് ഒഴിവാക്കി പോകാറാണ് പതിവ്. അതേ സമയത്ത് ഇവിടെ നോർത്ത് ഇന്ത്യയിൽ പാവപ്പെട്ട ഹിന്ദിക്കാരെ ഇൽമു പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരാൾ അവരോട് നിസ്കരിക്കാനും അവരോട് ഇബാദത്ത് ചെയ്യാനും അവരോട് ക്ഷമ ഈമാന്റെ പകുതിയാണെന്നൊക്കെ പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു വ്യക്തി എന്ത് ചെയ്യാണ്, അയാളുടെ ഫോണിലേക്ക് ഒരു കോൾ വന്ന സമയത്ത് അയാൾ പ്രൊവോക്ഡ് ആവുകയും പ്രൊവോക്ഡ് ആയതിനു ശേഷം അയാൾ എന്ത് ചെയ്യാണ്, അയാൾ സ്വന്തം ജ്യേഷ്ഠന് ഫോൺ കൈമാറുകയാണ്.
അതൊക്കെ
എന്നിട്ട് ഈ ജ്യേഷ്ഠനും അനിയനും കൂടെ ചേർന്നിട്ട്, ജ്യേഷ്ഠനാണ് തെറി വിളിക്കുന്നത്, അനിയൻ കൂടെ തന്നെ ഉണ്ട്, കൂടെ തന്നെ നിന്നുകൊണ്ട് തെറി വിളിപ്പിക്കുകയാണ്. ശരിക്കും ഈ പറയുന്ന ശരിക്കും അദ്ദേഹം ഒരു ഇസ്ലാമിന്റെ ഇതിൽ ഹജ്ജ് ചെയ്തിട്ടുള്ള ഒരാൾ എന്നുള്ള നിലക്ക് അദ്ദേഹത്തെ ഇനിയിപ്പോ തെറി വിളിച്ചു എന്ന് വിചാരിക്കുക. ഇപ്പൊ റസൂലിന്റെ മേത്തൊക്കെ കുടൽമാല നിസ്കരിക്കുന്ന സമയത്ത് കുടൽമാല കൊണ്ടുപോയിട്ട് ഇട്ടു എന്നാ പറയുന്നത്. അദ്ദേഹമാണ് ഇസ്ലാമിന്റെ റോൾ മോഡൽ എന്ന് പറയുന്നത് മുഹമ്മദ് നബിയാണ്. അപ്പൊ ഈ കുടൽമാല കൊണ്ടുപോയിട്ട് ഇട്ടപ്പോൾ പോലും അദ്ദേഹം പുഞ്ചിരിയോട് കൂടിയിട്ടാണ് അതിനെ നേരിട്ടത്. മാലിന്യം വലിച്ചെറിഞ്ഞിട്ടുണ്ട് അദ്ദേഹത്തിന്റെ ദേഹത്ത്, അപ്പോഴും അദ്ദേഹം പുഞ്ചിരിയോട് കൂടിയിട്ടാണ് അദ്ദേഹം അതിനെ നേരിട്ടത്. ഇൽമ അളക്കുന്നത് അല്ലെങ്കിൽ ദീൻ അളക്കുന്നത് ആ ഒരു രീതിയിലാണ്. കാരണം ക്ഷമ, മറ്റുള്ളവരോട് ക്ഷമിക്കാനും
ആരോട് അല്ല, ആരോട് പറയണേ? ദീൻ വിറ്റ് നടക്കുന്ന ഇവനോടാ. നന്നായി.
അതല്ല അങ്ങനെ
ഇവർ ഇസ്ലാം എന്താന്ന് എനിക്ക് അറിയണ്ടേ? എന്നാൽ ഇസ്ലാമിന്റെ സംഭവം എന്താ പറയുക? അങ്ങനെയാണെങ്കിൽ ആ പച്ചത്തെറി വിളിക്കുവോ? എത്രയേറെ എന്റെ മാതാവിനെയും പിതാവിനെയും വിളിച്ചു, ഞാൻ എന്തെങ്കിലും തിരിച്ചു പറഞ്ഞോ?
പക്ഷെ ആ ഒരു കമന്റ് ബോക്സ് മുഴുവൻ നിങ്ങൾക്കെതിരാണ്.
എനിക്ക് വിഷയമേ അല്ലാന്ന് ഞാൻ പറയുന്നത്. എന്നെ തെറി പറയുന്ന ആളുകൾക്ക് തെറി പറയാം, നന്നായിട്ട് തെറി പറയാം. ഞാനൊക്കെ ട്രാൻസ്ജെൻഡേഴ്സിന്റെ വീഡിയോ പറഞ്ഞിട്ട് 10,000 പേര് എന്നെ തെറി പറഞ്ഞിട്ടുണ്ട്, 10,000 പേര്. അപ്പൊ ഞാനത് ഈ തെറി ആസ്വദിക്കുന്ന ആളാണ്, ടെൻഷനുള്ള വിഷയമല്ല. പക്ഷെ ഞാൻ പറയുന്നത് വാക്കുകൾ, ഇപ്പോ ചില വാക്കുകൾ ഉപയോഗിക്കുന്നതൊക്കെ നല്ല രീതിയിൽ തന്നെ നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. അത് ടെൻഷൻ ഇല്ലാത്ത വിഷയം. എന്നെ സംബന്ധിച്ച് എനിക്ക് ടെൻഷനേ ഇല്ല. നിങ്ങൾ തെറി പറയുന്ന ആളുകൾ തെറി പറയാം, എന്തിനാണ് ടെൻഷൻ അടിക്കുന്നത്? അവരുടെ അവകാശമാണ് തെറി പറയുന്നത്. പക്ഷെ തെറി പറയുന്ന ആളുകൾ ശരിക്കും മനസ്സിലാക്കണം എന്തിനാണെന്നുള്ളത്. നാളെ ഇവനെയും പറ്റിക്കും ഉറപ്പായിട്ട്. അങ്ങനെ കുറെ ആൾക്കാർ പറ്റിച്ച ആളുകളുണ്ടല്ലോ ഇവിടെ, ഔലിയാമാരും കള്ളത്തങ്ങന്മാരൊക്കെ കുറെ ഉണ്ടല്ലോ.
ഇഷ്ടംപോലെ ആളുകളുണ്ട്.
ഇവർക്കൊന്നും സംസാരിക്കാൻ പാടില്ല. ദീനിന്റെ പതനം അല്ലെങ്കിൽ ഇസ്ലാം മതത്തിന്റെ പതനം തന്നെ ഈ തെറി പറയുന്ന ആളുകളാണ്. എന്താ വെച്ചാൽ എന്തുകൊണ്ടാണ്, എന്താണ് ശരിക്കും അവർ പറയാൻ പാടുണ്ടോ എന്ന് ചോദിക്കുന്നത്.
ഒരൊറ്റ ഒറ്റ ക്രോസിങ്. അതായത് നിങ്ങൾക്ക് എന്തും പറയാം, നിങ്ങൾക്ക് തെറി വിളിക്കാം, നിങ്ങൾക്ക് എന്തും ചെയ്യാം. ശിഹാബ് ചോറ്റൂരിന് എന്താ? ശിഹാബ് ചോറ്റൂരിന് ജ്യേഷ്ഠൻ തെറി വിളിച്ചു.
ഞാൻ തെറി വിളിച്ചില്ലല്ലോ, തെറി വിളിച്ചില്ലല്ലോ.
അതല്ല നിങ്ങൾ പറയുന്നത്, നിങ്ങൾക്ക് തെറി വിളിക്കും, നിങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യുന്നൊക്കെ.
ഞാൻ തെറി വിളിച്ചില്ല, ഞാൻ മാന്യമായ ഭാഷ ഉപയോഗിക്കുന്ന ആളാണ്.
ശിഹാബ് ചോറ്റൂർ
പക്ഷെ ഞാൻ പറയുന്നത് ഇദ്ദേഹത്തോട് ഞാൻ ചോദിച്ച ചോദ്യത്തിന് അദ്ദേഹം ഇല്ല, ഇങ്ങനെ ഇല്ല, എന്താണ് നിങ്ങൾ ചോദിക്കുന്നതിനപ്പുറത്താണ്. നീ കണ്ടിരുന്നോ? ഞാൻ കണ്ടിരുന്നു പറഞ്ഞു. പണം വാങ്ങുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ പണം വാങ്ങാതെ ഇവനെങ്ങനെ നടക്കുന്നത്? ഈ ലെവലിലേക്ക് പണിയില്ല, അവന് ജോലിയില്ല. ഉണ്ടോ? ഇല്ല. പിന്നെ പണം വാങ്ങാൻ എങ്ങനെ നടക്കണത്? പണം വാങ്ങിയിട്ടുണ്ട് ഉറപ്പായിട്ട്. പിന്നെ നമ്മോട് ചോദിച്ചിട്ടില്ല പണം വാങ്ങുന്നത്. പിന്നെ ഇയാളെ കുറിച്ച് പറയാനുള്ള ഏറ്റവും വലിയ രസം, താങ്കളെ പോലുള്ള ആളുകളെ പേടിച്ചിട്ടാണ് ഇദ്ദേഹം എന്ത് ചെയ്യണേ, നോർത്ത് ഇന്ത്യ പോണേ.
നോർത്ത് ഇന്ത്യയിലെ.
അവിടെ അല്ല, ഇവിടുന്ന് ഈ ആക്കണ പോലെ നമ്മളെ കേരളത്തില്
പക്ഷെ ഇവിടെ ഇപ്പോ ആറ്റക്കോയനെ പോലുള്ള ആളുകളൊക്കെ ആത്മീയ ചൂഷണം നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്.
ഇവൻ അതിന്റെ ഏറ്റവും വലിയ സംഭവമാണ് മോദിജിക്ക് thanks ഇട്ടത്.
മോദിജിക്ക് നന്ദി പറഞ്ഞു. മോദിജി നമ്മളെ പ്രധാനമന്ത്രിയല്ലേ? അത്
അതെ അതെ, അല്ല പക്ഷെ ആ സമയത്ത് തന്നെ അവൻ ഇട്ടല്ലോ നന്നായിട്ട്. രാമക്ഷേത്ര നിർമ്മാണത്തിന്റെ സമയത്ത് തന്നെ ഇവൻ മോദിജിക്ക് ഇട്ടല്ലോ thanks.
അത് മോദിജി അദ്ദേഹത്തിന്റെ വീഡിയോ ലൈക്ക് ചെയ്തു എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം thanks പറഞ്ഞത്. അല്ലാതെ രാമക്ഷേത്രം നിർമ്മിച്ചതിന് thanks അല്ല പറഞ്ഞത്.
അല്ല, മൂപ്പർ ചിലപ്പോ ചെയ്തേക്കാം ഈ വിഷയത്തിൽ. ചിലപ്പോ എന്താ വെച്ചാൽ മോദിജിനെ ആരോ ടാഗ് ചെയ്തായിരിക്കും. ഇവർക്ക് ടാഗ് എന്താണെന്നുള്ള അറിയണ്ടാവില്ല.
അതെ,
കാര്യം വെച്ചാൽ ഇവര് ഒരു വട്ട പൂജ്യത്തിന് സാധനം വന്നാണല്ലോ, വിവരമില്ലാതെ കുറെ ആൾക്കാർ. ഏറ്റവും വലിയ രസം നബിദിന പാട്ടൊക്കെ ഹിന്ദിക്കാരോടത്ത് പോയിട്ട് എന്ത് രസമാണ് പാവങ്ങളെ, ഏയ് കൊള്ളയടിക്കാതടാ പാവോടെ, അവരൊക്കെ 10 പൈസ ഗതിയില്ലാതെ ഇടുന്ന ഡ്രസ്സ്, നിന്റെ അടുത്തൊക്കെ വരുന്ന ആളുകൾ ഡ്രസ്സ് കണ്ടാൽ തന്നെ പാവം പാവം തോന്നൂടേ, കഷ്ടം പാവോടെ.
ഒരു ലുങ്കിയൊക്കെ കൊടുത്തിട്ട് ആളുകൾ
അവർക്കൊന്നും അന്നാന്നത്തെ ചപ്പാത്തി പോലും കഴിക്കാനില്ലാത്ത ആളുകൾ ഇത് ചൂഷണം ചെയ്യുന്നത് നിർത്തടേ
അവിടൊക്കെ ബംഗാളിലൊക്കെ ശിഹാബ് നീ ആലോചിക്കേണ്ടത്, അവിടൊക്കെ ഒരു ദിവസക്കൂലി ഒരു കൂലിപ്പണിക്കാരന് കിട്ടുന്നത് 100 രൂപയൊക്കെയാണ് കൂലി കിട്ടുന്നത്.
പാവങ്ങളെ, ഇവനൊക്കെ പറ്റിക്കുന്നത്.
100 രൂപ കൂലി. നമുക്കിവിടെ 500 600 1000 രൂപ കൂലി ഇവിടെ സാധാരണ കൂലിപ്പണിക്കാരന് കിട്ടുന്നുണ്ട്. ആ കൂലി കിട്ടിയിട്ട് പോലും അവന് തികയാത്തൊരവസ്ഥയിൽ 100 രൂപ കൂലിക്ക് പണിയെടുക്കുന്ന ആളുകൾ മുഷിഞ്ഞ വസ്ത്രം ധരിച്ചിട്ട് ഒരു ലുങ്കിയൊക്കെ കൊടുത്തിട്ടാണ് നിന്റെ കയ്യിൽ 1000 100 1000 50 10 എത്രയോ ആയിക്കോട്ടെ അത് കൊണ്ടുവന്ന് തന്നിട്ട് തരുന്നത് മാത്രമല്ല, നിന്റെ കാലിൽ വീഴാണ് അവര്. അവർക്കറിയില്ല ഇസ്ലാം എന്താണെന്നുള്ള. അവരുടെ വിചാരം അവർ നിന്നെ റോൾ മോഡലാക്കിയിരിക്കുകയാണ്. മുസ്ലിങ്ങളുടെ റോൾ മോഡൽ, അവിടുത്തെ മുസ്ലിങ്ങളുടെ നേതാവായിട്ട് നിന്നെ അവർ ഏറ്റെടുത്തിരിക്കുകയാണ്.
ഇവന്റെ വിചാരം എന്താ അറിയോ? കാന്തപുരം AP ഉസ്താദിനെ പോലുള്ള ആളുകളെ കവർ ചെയ്യാന്നുള്ളതാണ് ഇവന്റെ പ്രശ്നം. അതിനാണ് ഈ മോദിനൊക്കെ ടാഗ് ചെയ്ത് വിട്ടത്. ഞാൻ തമാശ വർത്താനം പറഞ്ഞല്ല. ഈ ഇദ്ദേഹം ശരിക്കും നാളെ ഇവിടുത്തെ വലിയൊരു ഔലിയായിട്ടിരിക്കണം. ഒരു കാരണവശാലും പ്ലാനിങ് കേരളത്തിൽ നടക്കൂല. അന്യ സംസ്ഥാനത്തിലേക്ക് തറയിട്ടു നിന്നെ പോലുള്ള ആളുകളെ പേടിച്ച്.
പക്ഷെ ഞാൻ സ്വാഭാവികമായിട്ട് ഞാൻ മനസ്സിലാക്കുന്നത് എന്താ വെച്ചാൽ, ഇപ്പോ നമ്മളിനിപ്പോ എത്ര വിമർശിച്ചോട്ടെ, 2-3 വർഷത്തിനുള്ളിൽ തന്നെ ശിഹാബ് ചോറ്റൂരിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ തന്നെ നോർത്ത് ഇന്ത്യയിൽ നല്ല അത്യാവശ്യം ആളുകൾ ഏറ്റെടുക്കുന്നുണ്ട്. അവരെ വിവരമില്ലാത്ത ആളുകളാണ്, ആളുകൾ ഏറ്റെടുക്കുന്നുണ്ട്. 2-3 വർഷത്തിനുള്ളിൽ അവനെ നിഷേധിക്കാൻ പറ്റാത്തൊരു വ്യക്തിത്വമായിട്ട് അവിടെ മാറുന്ന സമയത്ത് ഇവിടെയുള്ള ദീനിന്റെ കച്ചവടക്കാരുണ്ട്, ഇവിടെ ഈ ആറ്റക്കോയനെ പോലുള്ള ആളുകളെ വിൽക്കുന്ന ആളുകളുണ്ട്, അത് വിറ്റ് പൈസ ഉണ്ടാക്കുന്ന ആളുകളുണ്ട്, മറ്റുള്ള ഈ പറഞ്ഞ പകരനെ പോലുള്ള കള്ളക്കറാമത്ത് പറയുന്ന ആളുകൾ താങ്ങുന്ന ആളുകളുണ്ട്. അങ്ങനെയുള്ള കള്ളത്തരം പറഞ്ഞിട്ടും നുണ പറഞ്ഞിട്ടും പിന്നെ അതുപോലെ തന്നെ ഇസ്ലാം വിരുദ്ധത പറഞ്ഞിട്ടും ഒക്കെ തലക്കെട്ടും തൊപ്പിയും ധരിച്ച് എന്ത് പറഞ്ഞാലും വിശ്വസിക്കാൻ തയ്യാറായി നിൽക്കുന്ന ജനങ്ങൾക്കിടയിലേക്ക് പലരെയും മാർക്കറ്റ് ചെയ്യുന്ന ഒരു കൂട്ടർ ഇവിടെ ഉണ്ട്. ആ കൂട്ടർ ഇവനെയും മാർക്കറ്റ് ചെയ്യും വീണ്ടും.
ഉറപ്പായിട്ട്.
അപ്പൊ പിന്നെ നമുക്ക് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ വിമർശനങ്ങളൊന്നും അവിടെ യേശുവില്ല. കാരണം എന്താണെന്നറിയോ, shihab chottur അപ്പോഴേക്ക് വലിയൊരു പദവിയിലേക്ക് എത്തിയിട്ടുണ്ടാവും എന്നുള്ളതാണ്, അവരായിട്ട്.
ഔലിയായിട്ടുണ്ടാവും.
അപ്പോ നമ്മൾ ഈ വിമർശിക്കുന്നത് ഒരിക്കലും നമുക്ക് ശിഹാബിനെ തകർക്കാൻ, ഒരു വ്യക്തിയെയും നമുക്ക് തകർക്കാൻ കഴിയില്ല. ഒരാൾ ഉളുപ്പില്ലാണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ അയാളെ തിരുത്താനോ മാറ്റിമറിക്കാനൊന്നും നമ്മളെ കൊണ്ട് സാധിക്കില്ല. പിന്നെ ഈ മതത്തിന്റെ പേരിൽ ഒരാൾ തലയെക്കെട്ടും തൊപ്പിയും ധരിച്ച് ഇറങ്ങിക്കഴിഞ്ഞാൽ അയാളെ സപ്പോർട്ട് ചെയ്യാൻ, പിന്തുണയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആളുകളുണ്ടാവും, ഒരുപാട് ആളുകളുണ്ട്.
എന്തൊരു ആളുകളെ, എന്തൊരാളുകളാണ്, നാണക്കേടാവണല്ലേ,
ആളുകൾ ഇപ്പൊ നാളെ ഞാനും നിങ്ങളും ഈ തൊപ്പിയും തലപ്പാവും ധരിച്ചിട്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള വരുമാനം ഉണ്ടാക്കാൻ പറ്റും. പക്ഷെ എന്തുകൊണ്ടാണ് നമ്മൾ ഇറങ്ങാത്തത്?
വല്ലാത്തൊരു കഷ്ടപ്പെട്ട ശരിക്കും. എന്താണ് ഞാൻ പറയുന്നത്, ഉത്തരേന്ത്യയിലൊക്കെ ഞാനൊക്കെ സങ്കടം വരുവാണ് ഇവന്റെ ഒക്കെ വീഡിയോ കാണുന്നതിന്റെ മുന്നിൽ ഇരിക്കുന്ന ആളുകളെ എന്തൊരു ലെവലിലേക്ക് ഇവൻ മലയാളം പാട്ട് വരെ പാടി ജനങ്ങളെ പറ്റിച്ച് കൊള്ളയടിക്കുന്നത് കണ്ടീഷൻ വല്ലാത്ത വിഷമോട്ടോ സംഭവം.
പക്ഷെ മറ്റൊരു വാക്കുണ്ടല്ലോ, ഊ എന്ന് പറഞ്ഞിട്ടുള്ള ലാസ്റ്റ് ബി വരുന്ന വാക്ക്, അതാണ് നിങ്ങൾ, അത് മാത്രമാണ് നിങ്ങൾ പറഞ്ഞത്, അതെനിക്കറിയാം.
അല്ല സത്യത്തിൽ
ബാക്കിയുള്ളത് അവര് പിന്നെ അവര് തിരിച്ചു പറഞ്ഞതിൽ താ ലി എന്ന് പറഞ്ഞിട്ടുള്ളത്, പിന്നെ അതുപോലെ നാ മോ എന്നുള്ളത്, പിന്നെ പാ നീ എന്നുള്ളത്, അങ്ങനെ.
എല്ലാം ഉണ്ട്, എല്ലാം ഉണ്ട്. പിന്നെ പ്രത്യേകിച്ച് ഞാനാണ് വിളിക്കുന്നത്, നമുക്ക് വലിയ ബോധം ഉണ്ടാവില്ല.
അതെ.
സാധാരണ ഇപ്പൊ വീഡിയോ ഇട്ടിട്ട് ഓടി പോകുന്ന ആളാന്ന് വിചാരിച്ചിട്ടുണ്ടാവും.
അപ്പൊ അങ്ങനെയുള്ള വളരെ മോശമായിട്ടുള്ള തെറികളാണ് വന്നിട്ടുള്ളത്.
അത് ആള് മാറിപ്പോയി ചെയ്യാൻ
അപ്പൊ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം, ഇദ്ദേഹം പറഞ്ഞതെന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ള കാര്യം, ഇദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരുടെ മുന്നിൽ ഈ പറഞ്ഞ പോലെ മാന്യത ചമയേണ്ട ആവശ്യമില്ല. കാരണം അദ്ദേഹം ദീനിനെ വിറ്റ് ജീവിക്കുന്നില്ല.
എനിക്ക് ഞാൻ ജീവിക്കുന്നില്ല, ഞാൻ ജീവിക്കുന്നുണ്ടോ ദീനുവിട്ട്? നീ ജീവിക്കുന്നുണ്ടോ ദീനുവിട്ട്?
ഇല്ല, ഒരിക്കലും ഇല്ല.
നമുക്ക് എന്ത് ദീനുവിട്ട് ജീവിക്കുന്ന സമയത്ത് ചോദ്യം ചെയ്യപ്പെടും.
അതെ.
അതൊക്കെ സ്വന്തമായിട്ട് ബിസിനസ് അല്ല ചെയ്യുന്നത്, 100% ചോദ്യം ചെയ്യപ്പെടും.
അതെ. അപ്പൊ നമ്മളെ പോലെയുള്ള ആളുകൾക്ക് എന്തും ചെയ്യാം. കാരണം എന്താണെന്ന് അറിയോ, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നമ്മളെ, അതായത് ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ എന്നെ വ്യക്തിപരമായി മാത്രമേ ബാധിക്കുന്നുള്ളൂ. ഞാൻ ചെയ്യുന്ന കാര്യങ്ങൾ ഒരു രാഷ്ട്രീയ പാർട്ടിയെ ബാധിക്കുന്നില്ല, ഒരു സമുദായത്തെ, ഒരു സംഘടനയെ ഒന്നും ബാധിക്കുന്നില്ല. അതേ സമയത്ത് നീ എടുത്തണിഞ്ഞിരിക്കുന്ന കുപ്പായം ഒരു സമുദായത്തിന്റെ കുപ്പായമാണ്. ഒരു തൊപ്പി എടുത്തണിഞ്ഞിട്ട് ഇസ്ലാം മതത്തിന്റെ ഏറ്റവും പരിശുദ്ധമായ കർമ്മമായിട്ടുള്ള ഹജ്ജിനെ വിറ്റുകൊണ്ടാണ് നീ ഔലിയ ചമയാൻ വേണ്ടി ഇപ്പൊ ഇറങ്ങിയിരിക്കുന്നത്. അങ്ങനെ ഇറങ്ങിയിരിക്കുന്ന സമയത്ത് നീ ഇസ്ലാമിന്റെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളെങ്കിലും നിന്റെ ജീവിതത്തിൽ പകർത്തേണ്ടതുണ്ട്. കാരണം എന്താണെന്നറിയോ, മറ്റു മതസ്ഥരായിട്ടുള്ള ആളുകൾ നിന്നെ കാണുന്നത്, പല ആളുകളും, അതായത് ഈ പല ആളുകളും നിന്നെ സപ്പോർട്ട് ചെയ്യാൻ ഇപ്പോൾ ആളുകളുള്ള പോലെ തന്നെ മറ്റു മതസ്ഥരിലുള്ള ആളുകളും വിചാരിക്കുന്നത് നീ ഇസ്ലാമിന്റെ ഭാഗമായിട്ടുള്ള ഒരു വ്യക്തിയാണെന്നാണ്. അപ്പൊ നിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ വരുന്ന സമയത്ത് അവരെന്താ വിചാരിക്കുക, ഇസ്ലാമിൽ തെറി പറയുന്നതിന് ഒരു കുഴപ്പമില്ല, ഇങ്ങോട്ട് തെറി വിളിച്ചു കഴിഞ്ഞാൽ അതെ അതെ
ഇവൻ പറ്റിക്കലാണെന്നുള്ള എന്ത് മനസ്സിലാക്കാൻ പറ്റും? എങ്ങനെ മനസ്സിലാക്കാൻ പറ്റും അറിയോ? ഒരു മിനിറ്റ്. ഇവൻ പറ്റിക്കലാന്ന് പറയാൻ, ഇവൻ ഹജ്ജിന് പോകുന്ന സമയത്ത് 6 ക്യാമറമാരെ, എനിക്കും കൂടെ അറിയുന്ന ആളുകളുണ്ട്, അവരൊക്കെ കൂട്ടിക്കൊണ്ടുപോയി എല്ലാം എന്റെ വീഡിയോസ് എടുത്ത് കംപ്ലീറ്റ് പബ്ലിസിറ്റി ആക്കി അവന്റെ ചാനൽ അവര് ആരാ ചെയ്തോട്ടെ, പ്രശ്നമുള്ള വിഷയമില്ല. പക്ഷെ ഇതൊക്കെ ഇൽമിന്റെ പേരിലാണെന്ന് മനസ്സിലാക്കണം. കുറെ ഒരു കൂട്ടം ആളുകളെ പൊട്ടന്മാരാക്കി പണം ഉണ്ടാക്കുന്ന രീതി. അപ്പോ ഇവൻ അന്ന് തന്നെ ഞാൻ നോട്ട് ചെയ്താണ് ഇവനെ. കാര്യം ഇവൻ ഹജ്ജിന് പോകുന്ന തന്നെ സാധാരണ എത്രയോ പേര് ഹജ്ജിന് പോകുന്നുണ്ട്, എത്രയോ പേര് ഇവരൊക്കെ അറിയാത്ത ആളുകൾ. ഈ ജനങ്ങളോട് പറയാനുള്ള വിഷയം എന്ന് വെച്ചാൽ ഹജ്ജിന് പോകുന്നത് ഒരുപാട് ആളുകളുണ്ട്, ഹജ്ജിന് പോകുന്ന നടന്നു പോകുന്ന ആളുകൾ, അതുപോലെ തന്നെ അത്യാവശ്യം നല്ല, പിന്നെ ഒന്നാമത്തെ പ്രശ്നം ഇപ്പൊ നടന്നു പോകേണ്ട ആവശ്യമില്ല എന്നുള്ളതാണ്. അത്യാവശ്യം ഫെസിലിറ്റീസ് ഉണ്ട്, അവർക്ക് അവരുടേതായുള്ള ബാക്കിയുള്ള കാര്യം. പക്ഷെ ഇവൻ നടന്നു പോയത് ശരിക്കും ബിസിനസ് ആക്കിയത് 5 ഓ 6 ക്യാമറാമാൻമാരെ കൂടെ കൂട്ടിയിട്ട് മാത്രം തന്നെയാണ് ഇവൻ നടന്നു പോയത്. അത് തന്നെ ബിസിനസിന്റെ സ്ട്രാറ്റജി. അവനൊരു പദ്ധതി ഇട്ടു, ആ പദ്ധതി വിജയിച്ചു. അതിന്റെ വിജയിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾ പറഞ്ഞായിരുന്നു ഇവൻ ഇങ്ങനെയൊക്കെ ആവുന്നുള്ളത്, അതായി.
അതെ
അപ്പൊ വിമർശനങ്ങളൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും. അതൊക്കെ വിമർശനങ്ങളൊക്കെ സ്വാഭാവികമായിട്ടുണ്ടാവും.
തുടക്കത്തിൽ ചാരിറ്റി ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ശ്രമങ്ങൾ നടത്തി. അപ്പോൾ ഞാൻ ഒരു വിമർശനം, അത് വിജയിച്ചില്ല. ഞാൻ അന്നേരം പറഞ്ഞു ഔലിയ ചമയ, ഞാൻ അന്നേ പറഞ്ഞു, അതായത് നോർത്ത് ഇന്ത്യയിൽ പോയിട്ട് ഒരു പച്ചക്കുബ്ബ കെട്ടിയിട്ട് മറ്റേ ഔലിയായിട്ട് ഇരുന്നാൽ മതി, ആളുകൾ വന്ന് കുമ്പിടാൻ ആളുകൾ ഉണ്ടാവും പറഞ്ഞാൽ അതുപോലെ തന്നെയാണ് സംഭവിക്കുന്നത്. നമ്മൾ പറഞ്ഞ കാര്യങ്ങളിൽ നിന്ന് അണുകിട തെറ്റിയിട്ടില്ല. പിന്നെ നമ്മൾ ഇവരൊക്കെ വിമർശിക്കുന്ന ഇവരൊന്നും ഇല്ലാതാക്കാനും ഇതാക്കാനൊന്നും നമ്മളെ കൊണ്ട് വിചാരിച്ചാൽ സാധിക്കില്ല. അതിന് പടച്ചോൻ തന്നെ വിചാരിക്കണം. അതേ സമയത്ത് തന്നെ ഇവർ ഈ ഒരു ദീനിന്റെ പേരിൽ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് ഇവർ ദീനിന്റെ പ്രാഥമികമായിട്ടുള്ള കാര്യങ്ങളെങ്കിലും ജീവിതത്തിൽ പകർത്തണം. ഇവർ പണം ഉണ്ടായിക്കോട്ടെ എന്തുണ്ടായിക്കോട്ടെ കുഴപ്പമില്ല, പക്ഷെ കുറച്ചെങ്കിലും ഒരു പകുതിയെങ്കിലും ഇൽമ് ഇവരുടെ ജീവിതത്തിൽ കാണിക്കണം. നമ്മളൊരു മത സമുദായത്തെ നമ്മൾ പ്രതിനിധീകരിക്കുന്ന സമയത്ത് ഇവൻ നീ സ്വയം എടുത്തണിഞ്ഞ കുപ്പായമാണ് ഈ പറഞ്ഞ യൂട്യൂബ് ആജി എന്നുള്ള പറഞ്ഞിട്ടുള്ള കുപ്പായം. ആ കുപ്പായം നീ സ്വയം എടുത്തണിയുന്ന സമയത്ത് അതിന് നിനക്ക് അർഹതയുണ്ടോ എന്ന് നീ ഉറപ്പുവരുത്തണം. ഇനിയിപ്പോ നിനക്ക് അർഹത ഇല്ല എന്നുണ്ടെങ്കിൽ നീ അതിന് അർഹതപ്പെട്ടവനായിട്ട് അഭിനയിക്കെങ്കിലും ചെയ്യണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അല്ലാതെ ഇങ്ങനെ, അതായത് ഇസ്ലാമിൽ ഒരിക്കലും പറയുന്നില്ല ഇങ്ങോട്ട് തെറി വിളിക്കുന്ന ആളെ അങ്ങോട്ട് തെറി വിളിക്കാനൊന്നും പറഞ്ഞിട്ടില്ല.
തെറി വിളിച്ചില്ലല്ലോ.
അല്ല, നിങ്ങൾ അങ്ങോട്ട് തെറി വിളിച്ചു എന്നുള്ള രീതിയിലാണ് ആളുകൾ.
അല്ല, ഇതിന്റെ വിഷയം എന്താ വെച്ചാൽ ഇതിൽ പ്രേക്ഷകർ മനസ്സിലാക്കേണ്ട വിഷയം ഒന്നുകൂടെ എടുത്തു പറയണം. അതായത് ഞാനൊരു ഫോൺ ചെയ്യുന്നു, ഞാനൊരു ഫോൺ ചെയ്തു. അപ്പൊ എന്റെ ബ്രദർ തൊട്ടടുത്ത് നിൽപ്പുണ്ട്. ഞാൻ എന്റെ ഫോൺ ഞാൻ മാത്രം കേൾക്കുന്നതാണ്. അതിൽ കള്ളൻ എന്ന് എന്നെ വിളിച്ചു എന്ന് പറഞ്ഞ് പെരും കള്ളനായ ഷിഹാബ് അവന്റെ ചേട്ടന്റെ കയ്യിൽ കൊടുത്ത് എന്നെ തെറി പറയിപ്പിച്ചു എന്നുള്ളതാണ്.
ഓക്കെ, സംഭവമൊക്കെ ശരിയാണ്.
അതാണ് സത്യം.
പക്ഷെ കമന്റുകൾ വെച്ചിട്ടാണ് ഞാൻ പറയുന്നത്.
കമന്റുകളൊക്കെ ഉണ്ടാവും നിൽക്കുന്നു,
കമന്റുകൾ എന്താണെന്ന് വെച്ചാൽ ഇങ്ങോട്ട് തെറി വിളിച്ചാൽ ശിഹാബിനെ അങ്ങോട്ട് തെറി വിളിക്കാം എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. പക്ഷെ ഒരിക്കലും പറ്റില്ല, ഒരിക്കലും അത് പറ്റില്ല.
അതും തെറ്റാ. നമ്മളൊക്കെ എത്ര പേര് തെറി വിളിക്കണു, ഞാനൊക്കെ മിണ്ടാതിരിക്കുക.
അതെ
എന്ന് വെച്ചാൽ നമ്മള് നമ്മുടെ ആ ഒരു തെറി വോയിസ് എവിടേക്ക് വരും എന്നുള്ളത് ഞാൻ സാമാന്യ ബുദ്ധിക്കെങ്കിലും ആലോചിക്കണല്ലോ.
അതെ. അപ്പോ ഈ പറയുന്ന ഒരു ചെന്നായ ആട്ടിൻതോൽ അണിയാൻ എത്ര ശ്രമിച്ചു കഴിഞ്ഞാലും അവന്റെ പല്ലുകൾ പുറത്ത് കാണും, അവന്റെ നഖങ്ങള് പുറത്ത് ചാടും. ഈ പല്ലും നഖമൊക്കെ പുറത്ത് ചാടുന്ന സമയത്ത് ചില ആളുകൾ പറയുന്നത് എന്താ പറയുക, ചില ആടിന് അങ്ങനെയൊക്കെ ഉണ്ട് എന്ന് പറയും.
അങ്ങനെയൊക്കെയാണ്. അപ്പൊ
എന്നിട്ട് അതിന്റെ പുറകെ പോകുന്ന ആട്ടിൻ പറ്റങ്ങളുണ്ട്. നിങ്ങളൊക്കെ വലിയ ചതിയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങളൊക്കെ വഴി തെറ്റിച്ച് കൊണ്ടുപോവുകയാണ് ഇങ്ങനെയുള്ള ആളുകൾ. അപ്പൊ ഇങ്ങനെയുള്ള ആളുകൾ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യാൻ പാടില്ല, അനുകൂലിക്കാൻ പാടില്ല. നിങ്ങൾ അനുകൂലിക്കുന്ന സമയത്ത് നിങ്ങൾ വലിയൊരു സമുദായത്തോട്, നിങ്ങൾ പണ്ട് ഇവൻ ഹജ്ജിന് പോകുന്ന സമയത്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് മാത്രമാണ് ഇപ്പൊ അവൻ അവിടെ പോയിട്ട് വിവരമില്ലാത്ത ഒരു വിദ്യാഭ്യാസമില്ലാത്ത ആളുകളെ പോയിട്ട് പറ്റിക്കാൻ അവസരം ഉണ്ടാക്കി കൊടുത്ത ആളുകൾ.
ആളുകളെ പറ്റിക്കുന്നത്
ഞങ്ങൾ ആദ്യം ഷിഹാബിനെ സപ്പോർട്ട് ചെയ്തിരുന്നു, ഇപ്പൊ സപ്പോർട്ട് ചെയ്യുന്നില്ല, പക്ഷെ നിങ്ങൾ ചെയ്തത് ശരിയല്ല എന്ന് പറയുന്ന ആളുകൾ നിങ്ങൾ ആദ്യം സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് ഈ ഞാൻ തെറി പറയില്ല ഈ ചങ്ങായി ഉണ്ടായത്, ഈ ചങ്ങായി ഇത്രത്തോളം വളർന്നത്.
കള്ള ഔലിയായിട്ടായത്
അതുകൊണ്ട് ജനങ്ങളെ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഈ പറയുന്ന al babu തെറിയൊന്നും വിളിച്ചിട്ടില്ല. al babu വിളിച്ചിട്ടുള്ളത് ആ ഒരു കാര്യമാണ്. അത് സ്വാഭാവികമായിട്ട് സംസാരത്തിന്റെ അടുക്ക ആളുകൾ പറയുന്ന ഒരു വാക്ക് മാത്രമാണ് അത്. പക്ഷെ ഞാനത് ബീപ്പ് അടിച്ചുകൊണ്ട് നിങ്ങൾക്ക് എന്താണ് പറഞ്ഞതെന്ന് അറിയില്ല. അവൻ പറഞ്ഞതെല്ലാം ഞാൻ ബീപ്പ് അടിച്ചുകൊണ്ട് തന്നെ അവർ പറഞ്ഞ കടുത്ത വാക്കുകൾ, താ വെച്ചിട്ടുള്ള വാക്കുകൾ, അതായത് ആ കൊല്ലം സ്റ്റൈല് താളിയോല ഗ്രന്ഥങ്ങളെ കുറിച്ച് വരെ അവൻ പറഞ്ഞു.
ഉമ്മാ വെച്ച്.
അപ്പൊ അത്തരം കാര്യങ്ങൾ അത്രയും മോശമായിട്ടുള്ള, അതായത് ഇവർ ഇതിൻ്റെ അകത്ത് ഈ തെറിയിൽ റിസർച്ച് നടത്തിയിട്ട് PhD എടുത്ത ആളുകളാണെന്ന് തോന്നുന്ന രീതിയിലുള്ള കാര്യങ്ങളാണ്. അതെനിക്ക് സോഷ്യൽ മീഡിയയിൽ കൊണ്ട് നിങ്ങൾ എനിക്ക് കേൾപ്പിക്കാൻ കഴിയില്ല, എനിക്ക് ബി പഠിക്കല്ലാണ്ട് രക്ഷയില്ല. പിന്നെ അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ അത് ചെറിയൊരു സാധനമാണ്. പക്ഷെ എന്നിരുന്നാലും കൂടെ നമ്മളെ സോഷ്യൽ മീഡിയയിൽ കുട്ടികളൊക്കെ കാണുന്നല്ലേ വീഡിയോ, അപ്പൊ അതിൻ്റെ അകത്തൊരു അങ്ങനെയുള്ള ഒരു വാക്ക് പോലും വേണ്ട എന്നുള്ളതാണ്.
പിന്നെ എനിക്കൊരു കാര്യം കൂടെ പറയാനുണ്ട്. ഇപ്പൊ al babu ചെയ്ത് തെറ്റാണോ ശരിയാണോ, ഷിഹാബ് ചോറ്റൂരിന്റെ അടുത്താണ് ശരിയാണോ തെറ്റാണോ എന്നൊക്കെ കുറെ ആളുകൾ ഫേസ്ബുക്കിൽ എന്റെ ഫോട്ടോ ഇട്ടിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ചുകൂടെ പുതിയ ഫോട്ടോസ് അപ്ഡേറ്റ് ചെയ്യണ്ട, അതും കൂടെ ഒന്ന് ഇട്ടാൽ നന്നായിരിക്കും അല്ലേ?
ഓക്കെ, അപ്പൊ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പൊ ഈ പറഞ്ഞ ആട്ടിൻതോലണിഞ്ഞ ചെന്നായ, ആട്ടിൻതോലണിഞ്ഞ ചെന്നായ എന്ത് ചെയ്യണം? ഈ പറയുന്ന നിന്റെ പുറകെ വരുന്ന ആടുകളെ തിന്നാതിരിക്കുക. മനസ്സിലായിട്ടില്ലേ? അപ്പൊ നിന്റെ പുറകെ നടക്കുന്ന ആളുകളെ തിന്നുന്ന സമയത്ത് അത് അവറ്റകൾ ചൂഷണം ചെയ്യപ്പെടുന്ന സമയത്ത് നമ്മളൊക്കെ അറിയാതെ പറഞ്ഞു പോകും. ചിലപ്പോ ഇയാള് വിളിച്ചിട്ടൊന്നുമില്ല, അതേ സമയത്ത് തെറിയൊക്കെ വിളിച്ചു പോകും ആളുകൾ.
ഞാൻ തെറി വിളിച്ചില്ല.
അതിൽ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ അതുപോലെ തന്നെ ഈ പറയുന്ന രീതിയിൽ തെറി വിളിക്കുന്നതും കാര്യങ്ങളൊന്നും ഒരു വിജയമൊന്നുമല്ല.
പിന്നെ ആളുകൾക്ക് അന്ധമായ വിശ്വാസം വന്നു കഴിഞ്ഞാല് എതിർകക്ഷി മോശക്കാരനാവും.
അതെ, അത്രേ ഉള്ളൂ.
അതാണ് സംഭവം.
അവര് ഈ ഈ ഈ ഇപ്പൊ ആ ആ
ഇതൊക്കെ ചോദ്യം ചെയ്ത് നിങ്ങൾ പറഞ്ഞൊരു വാക്കുണ്ട്. ഇപ്പൊ ഈ യൂട്യൂബുകാജിനെ വിമർശിക്കുന്ന ആളുകൾ മുൻപ് സപ്പോർട്ട് ചെയ്തിരുന്നു. അന്ന് സപ്പോർട്ട് ചെയ്തതിന്റെ അടിസ്ഥാനത്തിലാണ് മറ്റു സംസ്ഥാനങ്ങളിൽ പോയിട്ട് ഇവൻ കൊള്ളയടിച്ചുകൊണ്ടിരിക്കുന്നത്.
ഒരൊറ്റ കാര്യം കൂടെ പറഞ്ഞത്, കാരണം എന്താ വെച്ചാൽ ഇപ്പൊ ഷിഹാബിനെ സപ്പോർട്ട് ചെയ്ത് കമന്റ് ഇടുന്ന ആളുകളുണ്ടല്ലോ. ഷിഹാബിനെ ഞാൻ അംഗീകരിക്കുന്നില്ല, പക്ഷെ ഇദ്ദേഹം അവനെ പ്രൊവോക്ക് ചെയ്തു എന്ന് പറയുന്ന ആളുകളുണ്ടല്ലോ. ഈ ആളുകൾ ഇത്രയും ദിവസം മിണ്ടാതിരുന്ന ആളുകളാണ്. കാരണം എന്താ പറയുക, ഇത്രയും ദിവസം ഇവർക്ക് ഒരു പിടിവള്ളി, ഒരു കച്ചിത്തുരുമ്പ് പോലും ഇല്ല ഷിഹാബിനെ സപ്പോർട്ട് ചെയ്യാൻ. കാരണം അത്രത്തോളം തെണ്ടിത്തരാണ് ഇവൻ ചെയ്യുന്നതെന്ന് ബോധ്യമുള്ള ആളുകളാണ്. പക്ഷെ ഇദ്ദേഹത്തിന്റെ ഒരു വോയിസിൽ ഞാൻ ബീപ്പ് അടിച്ചുകൊണ്ട് എന്താണ് പറഞ്ഞതെന്ന് വ്യക്തമല്ലാത്തത് കൊണ്ട് മാത്രം അവരെന്ത് ചെയ്യുന്നു, അതൊരു കച്ചിത്തുരുമ്പായിട്ട് എടുത്തിട്ട് ഷിഹാബിനെ ന്യായീകരിക്കാൻ ആ ഒരു അവസരം വിനിയോഗിക്കുകയാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകൾ നിങ്ങൾ ഇങ്ങനെ ഈ കമന്റ് ഒക്കെ ഇടുന്ന സമയത്ത് നമ്മളങ്ങോട്ട് തേഞ്ഞു പോകുന്നൊന്നും വിചാരിക്കണ്ട.
ഞാൻ വളരെ സിമ്പിൾ ആയിട്ടുള്ള വാക്കാ പറഞ്ഞത്. നിർത്തി തന്നെ, നിർത്തി തന്നെ.
അത്രയുള്ള അതിന്റെ കാര്യം. അപ്പൊ പറയാനുള്ള കാര്യങ്ങൾ പറയുന്നില്ല.
ഞാൻ വളരെ ക്ലിയർ ആയിട്ട് പറയാം. ഞാൻ അത് ഷൂട്ട് ചെയ്ത് വീഡിയോയിൽ ഇടണമെന്നും ഞാൻ വിചാരിച്ച സ്വാഭാവികമായിട്ട് എന്റെ ക്യാമറാമാൻ ഷൂട്ട് ചെയ്തു. സാധാരണ രീതിയിലേക്ക് അത് അവൻ ഷൂട്ട് ചെയ്യാറുണ്ട്. പല സമയത്ത് ഞാൻ സംസാരിക്കും, എടാ ഞാൻ shihab chottur വിളിക്കട്ടെ, അവന്റെ പറ്റിപ്പൊക്കെ എവിടെ എത്തി എന്ന് ചോദിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് അവൻ ഷൂട്ട് ചെയ്തത്. എന്നോട് പറഞ്ഞിട്ടില്ല. അതാണ് ആ ഷൂട്ടിംഗ് വലിയ ഒരു ആംഗിൾ ഇല്ലാത്ത. അപ്പൊ അങ്ങനെ സംസാരിച്ചാണ്. അപ്പൊ ആ സ്വാഭാവികമായിട്ട് ആ സംസാരം സംസാരിച്ചതിൽ തിരിച്ച് ആ വീഡിയോ പബ്ലിഷ് ചെയ്യാൻ കാരണമായത് ശരിക്കും ആവശ്യമില്ല എന്റെ മദറിനെയും ഫാദറിനെയൊക്കെ വിളിച്ചോണ്ടാ. നമുക്ക് കൺക്ലൂഡ് ചെയ്യാം. ഞാൻ പറയുന്നത് മതത്തിന്റെ പേരിൽ ചൂഷണം നടത്തി കഴിഞ്ഞാൽ 100% ഇനി വീണ്ടും വിമർശിക്കും, ഉറപ്പായിട്ട് വിമർശിക്കും, സംശയം വേണ്ട.
ഓക്കെ, നിങ്ങളുടെ ചാനലിലൂടെ തന്നെ വിമർശനം.
അത് ശിഹാബ് ചോറ്റൂന്നല്ല, അതൊന്നും ശിഹാബ് ചോറ്റൂരല്ല, ആരായാലും ശരി. കാര്യം നമ്മൾ ആ കുപ്പായ ഇടുന്നില്ല.
ഓക്കെ,
കുപ്പായ ഇട്ടിട്ട് ഒരുമാതിരി കൊണ എന്ന് ചിലച്ചുകൊണ്ട് അപ്പുറത്ത് വന്ന് ഇവനൊക്കെ ചെയ്യുന്ന ഊളത്തരം കണ്ടില്ലേ? മലയാളം പാട്ടൊക്കെ അവിടെ പോയിട്ട് അവർക്ക് എന്താന്ന് മനസ്സിലായി. വീണ്ടും വീണ്ടും എടുത്ത് പറയാം. എനിക്ക് ചിരി വന്നിട്ട് ഞാൻ ചിരിക്കുക.
അവരെന്തോ വലിയ എന്തോ സംഭവം വിചാരിച്ചത്.
പാവല്ലേ എന്തോ ഒരു ഞാൻ പറഞ്ഞില്ലേ, എടേ വിട്ടുതരടാ അവരൊക്കെ പാവമാടാ.
ഒഴിവാക്ക് ഷിയാബെ.
ഒരു നേരത്തിന് ഭക്ഷണമില്ലാത്ത ആളുകളെ പോയി ചൂഷണം ചെയ്യലടേ, ചൂഷണം ചെയ്ത് ഇങ്ങനെ ലക്ഷറി നടക്കലടേ. ഇവിടെ ഞങ്ങളൊക്കെ ജീവിക്കുന്നത് ഞങ്ങൾ സ്വന്തം കഷ്ടപ്പെട്ട പൈസ കേട്ടാ.
ഷിയാബെ
നീ മതത്തിന്റെ പേരും പറഞ്ഞ് പറ്റിക്കുന്ന രീതിയിൽ അങ്ങനെ തന്നെ പറ്റിക്കലും കള്ളനും തമ്മിൽ വ്യത്യാസം നീ ഒന്ന് ഡിസ്റ്റൻസ് ആയി നോക്കണം. പറ്റിക്കലും കള്ളനും തമ്മിൽ എന്താ വ്യത്യാസം? സ്വാഭാവികമായിട്ട് ഞങ്ങളോടൊക്കെ പല ആളുകളും വിളിച്ച് നല്ല തെറി പറയുന്ന, ഞങ്ങളൊന്നും മിണ്ടാറില്ല. പക്ഷെ നീ അല്ല, അവൻ വിചാരിച്ചില്ല ഞാനാണെന്നുള്ളത്.
അതെ.
പാവം
അപ്പൊ ഈ തുടക്കത്തിൽ പറഞ്ഞ എനിക്ക് ജീവിക്കാൻ വരുമാനമുണ്ട്, എനിക്ക് സൂപ്പർ മാർക്കറ്റ് ഉണ്ടെന്ന് പറഞ്ഞ ആള് ഈ കഴിഞ്ഞ് തിരിച്ചു വന്ന ഉടനെ തന്നെ സൂപ്പർ മാർക്കറ്റ് ഒക്കെ വിൽക്കുകയാണ്. അപ്പൊ അതും തന്നെ നീ മനസ്സിലാക്കാൻ നീ പഠിച്ച കള്ളനാണെന്നുള്ളത്.
കള്ളനാണ്.
അപ്പൊ എന്തെന്നെ കഴിഞ്ഞാൽ ഷിയാബെ, അധ്വാനിച്ച് ജീവിക്കി, നയിച്ച് ജീവിക്കി, അത്രേ പറയാനുള്ളൂ.
ഇനി ഈ പഠിച്ച കള്ളെന്ന് പറയുമ്പോ ഇനി വീണ്ടും കള്ളൻ എന്ന് വിചാരിക്കുന്ന കണ്ടീഷൻ ഉണ്ടല്ലോ.
അല്ല, കള്ളന്മാരെ പിന്നെ കള്ളൻ എന്നല്ലാണ്ട് വേറെന്ത് പറയാനാ?
ഈ വാക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കുന്നു. അപ്പൊ എന്നാ ശരി, അപ്പൊ നിർത്തല്ലേ?
പിടിച്ചു പറിക്കാരൻ, കള്ളനല്ല, പിടിച്ചു പറിക്കാരനാണ്. അത്രയേ ഉള്ളൂ.
അപ്പൊ ശരി, നന്ദി.
Okay, thank you, bye bye.